ഹലോ, നമസ്കാരം. ആഷ്ന ക്രാഫ്റ്റ് ആൻഡ് കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കൊളസ്ട്രോളിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ചായയാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പഞ്ചസാര രണ്ട് ടീസ്പൂൺ, തേയിലപ്പൊടി ഒരു ടീസ്പൂൺ, മൂന്ന് ഏലക്ക പൊടിച്ചത്, മൂന്ന് ഗ്രാമ്പൂ, പട്ട, പുതിന ഇല. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് കൊളസ്ട്രോളിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ചായ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പഞ്ചസാര രണ്ട് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്തവർക്ക് ഷുഗർ ഫ്രീ ഉപയോഗിക്കാം. തേയില ഒരു ടീസ്പൂൺ. ഞാൻ തേയിലപ്പൊടി എടുത്തിരിക്കുന്നത് ഈസ്റ്റേണിൻ്റെ തേയിലപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് തേയിലപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണിത്. ഇറച്ചി, മീൻ, മുട്ട എന്നിവ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു ചായയാണ് ഇത് കുടിക്കുന്നത്. വെള്ളം അടുപ്പത്ത് ഞാൻ വെച്ചു. പട്ട ഞാൻ ചതച്ച് വെള്ളം തിളയ്ക്കാറാകുമ്പോൾ ഇട്ടിട്ടുണ്ട്. പട്ട തിളയ്ക്കാറാകുമ്പോൾ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് പട്ടയ്ക്ക് കുറച്ച് കട്ടിയുള്ളത് കാരണം അതിലോട്ട് ഇടുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവാനും കൂടെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഗ്രാമ്പൂ ചതച്ചത് മൂന്നെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട്. ഗ്രാമ്പൂവും പട്ടയും തിള വരാറാവുമ്പോൾ മാത്രമേ ചതച്ചിടാവുള്ളൂ. എന്നാലേ ഉള്ളൂ അതിൻ്റെ ഒരു മണം നല്ലപോലെ ആ വെള്ളത്തിൽ സ്പ്രെഡ് ആവത്തുള്ളൂ. അതിനുശേഷം ഞാൻ ഏലക്കാപ്പൊടിയാണ് ഇടുന്നത്. മൂന്ന് ഏലക്ക പൊടിച്ചതാണ് ഞാനിതിലിടുന്നത്. നല്ലപോലെ തിള വരുന്നുണ്ട്. നല്ലൊരു മണമായിരിക്കും ആ ഏലക്കായും ഗ്രാമ്പൂവും പട്ടയും ഒക്കെ ഇട്ട് ഇടുമ്പോൾ ആ തിളച്ച് വരുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടും. അതിനുശേഷം ഞാൻ തേയിലപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഈസ്റ്റേണിൻ്റെ തേയിലപ്പൊടിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീട്ടിലുള്ള ഏത് തേയിലപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അത് കൂടാതെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കടുപ്പം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം നിങ്ങൾ ഇടാൻ. കടുപ്പം വേണ്ട കൂടിയവരും കുറഞ്ഞവരും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് വേണം തേയിലപ്പൊടി നമ്മൾ യൂസ് ചെയ്യാൻ.
പഞ്ചസാര രണ്ട് ടീസ്പൂൺ. പഞ്ചസാര ഉപയോഗിക്കാൻ സാധിക്കത്തില്ലാത്തവർക്ക് ഷുഗർ ഫ്രീ മസ്റ്റാണ്. നല്ലപോലെ തിളക്കി തിളച്ച് തിളച്ചിട്ടുണ്ട്. നല്ലപോലെ കടുപ്പം ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ പുതിനയില ഒന്ന് ഞെരടിയിടണം. ഞാൻ ഞെരടി ഇട്ടിട്ടില്ല. ഞെരടിയിടണം, ജസ്റ്റ് ഒന്ന് ഞെരടിയിടണം. ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചായ ഒന്ന് അരിപ്പ വെച്ച് അരിക്കുക. അരിച്ച് ഒരു സെർവ് ചെയ്യുന്ന മൂന്ന് ഗ്ലാസ് എടുത്തിട്ട് അതിലോട്ട് ഊറ്റുവാണ്. ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്, അതെൻ്റെ മോൻ്റെ ശബ്ദമാണ്. ഇതൊരു അടിപൊളി ചായയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ചായയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay okay bye, thank you.